പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വീട് മുഴുവൻ മണടിക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും രുചി തോന്നിയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. തുടക്കക്കാർക്ക് പോലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ അടിപൊളി ബിരിയാണിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടൊന്ന് വറുത്തെടുക്കുക. ശേഷം അതേ ഓയിലേക്ക് തന്നെ ഒരു മൂന്ന് വലിയ ഉള്ളി നീളത്തിൽ കനം കുറഞ്ഞ് കട്ട് ചെയ്തിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിതാ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതേ ഓയിലേക്ക് തന്നെ ഒരു അര ടീസ്പൂണോളം വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം ഒരു മൂന്ന് വലിയ ഉള്ളി ചെറുതായി കനം കുറഞ്ഞ് കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് വഴണ്ടി വന്ന ശേഷം അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ ഇതുപോലെ നന്നായി വഴണ്ടി വന്ന ശേഷം ഇതിലേക്ക് ഒരു നാല് പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്കൊരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ടൊന്ന് സോഫ്റ്റായി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണോളം തന്നെ ബിരിയാണി മസാല, പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളെല്ലാം ഒന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിലേക്ക് അരക്കപ്പോളം തൈര് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്നൊരു പകുതി ഭാഗമെടുത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്നും പകുതി ഭാഗം നമുക്ക് ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. തീ നല്ലപോലെ കൂട്ടി വെച്ച് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഈ ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ ഇതാ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഇതിലേക്കുള്ള റൈസ് വേവിച്ചെടുക്കണം. അപ്പോൾ റൈസ് വേവിക്കുന്നത് ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല. ബിരിയാണിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ജീരകശാല അരി തന്നെയാണ്. അപ്പോൾ ഞാൻ ജീരകശാല അരിയിലാണ് ചോറ് വെക്കുന്നത്. ചോറ് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്ന വെള്ളത്തിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞതും ചെറിയ സൈസിലുള്ള ഒരു ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തതും പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബിരിയാണി എസൻസ് ആണ് കേട്ടോ. നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ബിരിയാണിയുടെ അതേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിരിയാണി എസൻസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം അരിയൊക്കെ ഇട്ട് കൊടുത്തതാ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
ശേഷം വീണ്ടും ഞാനിതാ ചിക്കൻ്റെ മസാല അടുപ്പിലേക്ക് തന്നെ വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച റൈസ് പകുതി ഭാഗത്തോളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണോളം ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ച പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ബാക്കിയുള്ള റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഫ്രൈ ചെയ്ത ഐറ്റംസും മല്ലിയിലയും പുതിനയിലയും നെയ്യും ബിരിയാണി മസാലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ശേഷം ലാസ്റ്റായിട്ട് ചിക്കൻ വേവിച്ചതിൽ നിന്നും കുറച്ച് ഗ്രേവി എടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എടുത്തത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ശേഷം മൂടി വെച്ച് കനലിൽ വെച്ചൊരു പത്തിരുപത് മിനിറ്റോളം ദം ചെയ്തെടുത്ത നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായി. റൈസൊന്നും ഒട്ടും കുഴഞ്ഞൊന്നും പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കനൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ചിക്കൻ ബിരിയാണി ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം, ഒട്ടും വെറുതെ ആവില്ല. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.